ഒന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, പഞ്ചവത്സര പദ്ധതി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് അഞ്ച് വർഷമായിരിക്കും. ഒന്നാം പഞ്ചവത്സര പദ്ധതിക്ക് തുടക്കമിട്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ്. അപ്പം അമ്പത്തൊന്ന് ടു അമ്പത്താറാണ് ഈ ഒരു പദ്ധതിയുടെ കാലയളവ് എന്ന് പറയുന്നത്. ആസൂത്രണ കമ്മീഷൻ്റെ പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്നാണ് പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് ആസൂത്രണ കമ്മീഷൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് നെഹ്റുവും ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത് ഗുൽസാരിലാൽ നന്ദയായിരുന്നു. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ അധ്യക്ഷൻ ചോദിക്കുകയാണെങ്കിൽ നെഹ്റു, ഉപാധ്യക്ഷൻ ചോദിക്കുകയാണെങ്കിൽ ഗുൽസാരിലാൽ നന്ദ. അങ്ങനെ പി എസ് ചോദിക്കാറുണ്ട്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പിന്നിൽ പ്രവർത്തിച്ച മലയാളി ആരാണ്, അല്ലെങ്കിൽ ആമുഖം തയ്യാറാക്കിയത് ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കെ എൻ രാജാണ്. അപ്പോൾ കെ എൻ രാജാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പിന്നിൽ പ്രവർത്തിച്ച മലയാളി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പഞ്ചവത്സര പദ്ധതിയൊക്കെ പഠിക്കുന്നത് കഥ കഥകളിലൂടെയാണ് പഠിക്കുന്നത്, ഒരു കോഡ് വെച്ചിട്ടാണ് പഠിക്കുന്നത്. പി എസ് സിക്ക് പഞ്ചവത്സര പദ്ധതി എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. എല്ലാ ഒരു അഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അതിലൊരു ക്വസ്റ്റ്യൻ പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടായിരിക്കും. അപ്പം നമുക്കപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കഥയിലേക്ക് പോവാം. അപ്പോൾ ഇതൊരു സിനിമാ കഥയാണ്. ഈ സിനിമയിലൊരു നായകനുണ്ട്. നായകൻ്റെ പേര് രജനീകാന്താണ്. രജനീകാന്തിനെ എടുക്കാൻ കാരണം ഇതിലെ ആമുഖം അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മലയാളി ആരാന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ കെ എൻ രാജ എന്ന് പറഞ്ഞു. അപ്പോൾ കെ എൻ രാജനോ എന്ന പേരിനോട് സാദൃശ്യമുള്ള ഒരാളാണ് രജനീകാന്ത്. അപ്പോൾ നമുക്ക് ആ രാജ് എൻ കെ അത് തിരിച്ചിടുമ്പോൾ അങ്ങനെയല്ല, അപ്പോൾ രജനീകാന്ത്. അപ്പോൾ ആ ഒരു പേരിനോട് സാദൃശ്യമുള്ള കാരണമാണ് രജനീകാന്തിനെ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി എന്ന് കേൾക്കുമ്പോൾ രജനീകാന്തിനെ ആലോചിക്കും. ഞാൻ ഈ കഥ പറയുമ്പോൾ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുക, രജനീകാന്തിൻ്റെ ഒരു സിനിമ ഇമാജിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കഥ മനസ്സിലുണ്ടായിരിക്കും, അപ്പോൾ അങ്ങനെ പോയിൻറ്റും കിട്ടും. അപ്പോൾ ഇവിടെ സിനിമയിലെ നായകൻ രജനീകാന്താന്ന് പറഞ്ഞു. ആളൊരു കൃഷിക്കാരനാണ്. അപ്പോൾ തമിഴ്നാട്ടിലൊക്കെയാണ്. അപ്പോൾ കൃഷിയൊക്കെ ചെയ്തിട്ടുള്ള ഒരു കൃഷി ചെയ്യുന്നൊരു വ്യക്തിയാണ് ആര്? രജനീകാന്ത്. തോട്ടത്തിലെ കൃഷിക്കാരനാണെന്ന് ആലോചിക്കുക. അപ്പോൾ രജനീകാന്ത് തമിഴ്നാട്ടിലൊരു തോട്ടത്തിലെ കൃഷിക്കാരനാണെന്ന് ആലോചിക്കുക. അപ്പോൾ തമിഴ്നാട്ടിലല്ലേ വെള്ളത്തിന് കുറച്ച് ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ ആളെന്ത് ചെയ്തു? ഒരു ഡാമിലേക്ക് പോകുന്നുണ്ട്. വെള്ളത്തിൻ്റെ ഷോർട്ടേജിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ പ്രശ്നമൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ആളൊരു ഡാമിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഡാമിൽ വെച്ചിട്ട് ആളൊരു നായികേനെ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പോൾ ആ സിനിമയിലെ നായികേനെ കണ്ടുമുട്ടുകയെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ ഡാമിൽ വെച്ചിട്ടാണ് ആൾ ആളുടെ ഹീറോയിനെ കണ്ടുമുട്ടുന്നത്. ആളുടെ പേര് ഹിബദ എന്നാണ്. ഹിബദ വെറൈറ്റി പേരാണ്, നമുക്ക് പഠിക്കണ്ടേ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഡാമിൽ വെച്ചിട്ട് നായികേനെ കണ്ടുമുട്ടുന്നുണ്ട്. നായികയുടെ പേര് ഹിബദ എന്നാണ്. അപ്പോൾ രജനീകാന്താണ്. അപ്പോൾ കണ്ട ഫസ്റ്റ് സൈറ്റിൽ തന്നെ ഇഷ്ടമായി, നായികയ്ക്കും ഇഷ്ടമായി. അപ്പോൾ പ്രൊപ്പോസ് ചെയ്തു, പിന്നെ കല്യാണം, അപ്പോൾ കുട്ടികൾ, അങ്ങനെ ഒരു ഒരു പാട്ട് സീനാണ്. ആ പാട്ട് സീനിൽ ഇവരുടെ കല്യാണം കഴിഞ്ഞു, കുട്ടികളായി, ഒരു കുട്ടിയായി, രണ്ട് കുട്ടിയായി, മൂന്ന് കുട്ടിയായി, പിന്നെ പാട്ടും തീർന്നു.
പിന്നെ ഇവർ ഇങ്ങനെ എന്താ പറയുക, ഫാമിലി പ്ലാനിങ്ങിനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടുംബാസൂത്രണം കിട്ടിയില്ലേ? അപ്പോൾ ഡാമിൽ വെച്ചിട്ട് ഒരു നായികനെ കണ്ടുമുട്ടി. നായികയുടെ പേര് ഹിബദ എന്നാണ്. നായികനെ പ്രപ്പോസ് ചെയ്തു, കല്യാണം കഴിച്ചു, കുട്ടികളായി. ഒരു കുട്ടിയായി, രണ്ട് കുട്ടിയായി, മൂന്ന് കുട്ടിയായി. പിന്നെ അവർ ഫാമിലി പ്ലാനിങ്ങിനെ പറ്റി ചിന്തിച്ചു, കുടുംബാസൂത്രണം. അപ്പോൾ ആൾ പറയുന്നുണ്ട്, ഞാനൊരു കൃഷിക്കാരനാണ്. അപ്പോൾ നമുക്ക് ഈ മൂന്ന് കുട്ടികളുണ്ട്, ഈ മൂന്ന് കുട്ടികളെ പഠിപ്പിച്ച് നല്ല ഒരു എന്താ പറയുക, നല്ല ഉദ്യോഗത്തിലെത്തിക്കണം. അപ്പോൾ ഇനി കുട്ടികളൊന്നും വേണ്ടാന്ന് തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് ഓക്കെ എന്ന് വിചാരിക്കണം. നമ്മളിവിടെ പറയണത് രജനീകാന്തിന്റെ കഥയാണ്. രജനീകാന്ത് ഒരു കൃഷിക്കാരനാണ്, തോട്ടത്തിലെ കൃഷിക്കാരനാണ്. വെള്ളത്തിന്റെ പ്രശ്നം വന്നപ്പോൾ ഒരു ഡാമിലേക്ക് പോയി. ഡാമിൽ വെച്ചിട്ട് നായികനെ കണ്ടുമുട്ടി. നായികയുടെ പേര് ഹിബദ, ഹിബദ എന്നാണ്. അപ്പോൾ അവർ കല്യാണം കഴിഞ്ഞു, മൂന്ന് കുട്ടികളായി. ഇനി കുട്ടികളൊന്നും വേണ്ട, ഫാമിലി പ്ലാനിങ്ങിനെ പറ്റി ചിന്തിച്ചു. ഈ മൂന്ന് കുട്ടികളെയും പഠിപ്പിച്ച് നല്ലൊരു നിലയിലെത്തിക്കണം. അതാണ് ഈ ഈ കൃഷിക്കാരന്റെ ലക്ഷ്യം, അല്ലെങ്കിൽ രജനീകാന്തിന്റെ ലക്ഷ്യം. അതേപോലെ തന്നെ ആൾ ആൾ കുട്ടികളെ പഠിപ്പിച്ചു, കുട്ടികളൊക്കെ നല്ല ലെവലിലെത്തി. ഒരാൾ I I ടിയിലാണ് വർക്ക് ചെയ്യുന്നത്, ഒരാൾ എയർപോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഒരാൾ U G C U G C NET എടുത്തു. അപ്പോൾ മൂന്ന് പിള്ളേരും നല്ല നിലയിലെത്തി. ഒരാൾ I I ടിയിൽ വർക്ക് ചെയ്യുന്നു, ഒരാൾ എയർപോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്, ഒരാൾ യു ജി സി നെറ്റ് എടുത്തു. അങ്ങനെ ആലോചിക്കാം. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, മൂന്ന് പേരും നല്ല നല്ലൊരു പൊസിഷനിലാണ്. അപ്പോൾ അത്യാവശ്യം കാശൊക്കെ ആരുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്? രജനീകാന്തിന്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ കൃഷിക്കാരന്റെ വീട്ടിലേക്ക് ഇങ്ങനെ ഫിനാൻസ് ഇങ്ങനെ കൃഷിക്കാരന്റെ വീട്ടിലിങ്ങനെ ഫിനാൻസ് ഇങ്ങനെ കൂടി കൂടി വരിക, ഫിനാൻസ് കമ്മീഷൻ കേട്ടോ. ഓക്കെ, അപ്പോൾ ഫിനാൻസ് ഇങ്ങനെ കൂടി കൂടി വരികയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുന്നൊരു ഏജൻസി ഉണ്ട്, C S O, Central Statistical Organisation. അപ്പോൾ സി എസ് ഒയിലെ ആൾക്കാർ രജനീകാന്തിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഒരുപാട് ക്യാഷ് കിട്ടുന്നുണ്ടല്ലോ വീട്ടിൽ, അപ്പോൾ നമ്മുടെ ജീവിതത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു എയിം, ലക്ഷ്യം ഉണ്ടായിക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട് രജനീകാന്തിനോട്. അപ്പോൾ രജനീകാന്ത് പറഞ്ഞു, രജനീകാന്ത് തോന്നുകയാണ് ശരിയാണ്, കാശൊക്കെ കുറേ വരുന്നുണ്ട്, കുട്ടികളൊക്കെ നല്ല നിലയിലെത്തി, അപ്പോൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നമ്മുടെ നാടിന് വേണ്ടി ചെയ്യണം. അപ്പോൾ ആൾ ആദ്യം എന്താ വിചാരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാം, ആൾ ജീവിക്കുന്ന കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാം, അതിനുശേഷം നാഷൻ ഡെവലപ്പ് ചെയ്യാം. അതായത് നാട്, ദേശ, അതായത് നാഷൻ എന്ന് പറഞ്ഞാൽ ഒരു രാജ്യം ഡെവലപ്പ് ചെയ്യാം. അപ്പോൾ ആദ്യം കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാം, പിന്നെ അതിനുശേഷം നാഷൻ ഡെവലപ്പ് ചെയ്യാം. അങ്ങനെ എല്ലാവർക്കും ഒരു റോൾഡ് മോഡലായിട്ട് മാറുകയാണ് ആര്? രജനീകാന്ത്. എല്ലാവർക്കും ഒരു റോൾഡ് മോഡലായിട്ട് മാറുകയാണ് രജനീകാന്ത്. അപ്പോൾ ഈ ഇതിൽ നമ്മൾ നോക്കാം, രജനീകാന്തിന്റെ കല്യാണം കഴിഞ്ഞത് ഇരുപത്തൊന്ന് വയസ്സിലാണ്. ഫാമിലി പ്ലാനിങ്ങിനെ പറ്റി ചിന്തിക്കുന്നത് മുപ്പത്താറ് വയസ്സിലാണ്, ആലോചിക്കുക. അപ്പോൾ ഇരുപത്തൊന്ന് വയസ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു പദ്ധതി ലക്ഷ്യമിട്ടത് രണ്ട് പോയിൻറ്റ് ഒന്ന് ശതമാനം വളർച്ചയാണ്. പക്ഷെ കൈവരിച്ചത് മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനം വളർച്ചയാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതി റിലേറ്റ് ചെയ്തുള്ള കുഞ്ഞ് സിനിമ കഥ. അപ്പോൾ നമ്മുടെ സിനിമാ കഥയിലെ നായകൻ രജനീകാന്താണ്. തമിഴ്നാട്ടിലെ തോട്ടത്തിലെ ഒരു കൃഷിക്കാരനാണ്. വെള്ളത്തിന്റെ പ്രശ്നം വന്നപ്പോൾ ഡാമിൽ പോയി. ഡാമിൽ പോയപ്പോൾ ഒരു നായികനെ കണ്ടുമുട്ടി, ഹിബദ. കല്യാണം കഴിഞ്ഞു, മൂന്ന് കുട്ടികളായി. ഇനി കുട്ടികൾ വേണ്ട, ഫാമിലി പ്ലാനിങ്ങിനെ പറ്റി ചിന്തിച്ചു. മൂന്ന് കുട്ടികളെയും വളരെ നല്ല നിലയിൽ എത്തിപ്പിച്ചു. ഒരാൾ I I ടിയിൽ, ഒരാൾ എയർപോർട്ടിൽ, ഒരാൾ യു ജി സി നെറ്റ് എടുത്തു. അങ്ങനെ എല്ലാവരും നല്ല നിലയിലെത്തി. കൃഷിക്കാരന്റെ വീട്ടിലേക്ക് ഇങ്ങനെ ഫിനാൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ വന്നു. രജനീകാന്തിനോട് എന്തെങ്കിലുമൊക്കെ ഒരു ജീവിതത്തിലെ ലക്ഷ്യം, എയിം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് രജനീകാന്ത് കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു. പിന്നീട് നാഷൻ ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ എല്ലാവർക്കും ഒരു റോൾ മോഡലായി. അദ്ദേഹത്തിന്റെ കല്യാണം കഴിഞ്ഞത് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സിലാണ്. ഫാമിലി പ്ലാനിങ്ങിനെ പറ്റി ചിന്തിക്കുന്നത് മുപ്പത്താറ് വയസ്സിലാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കഥ. നമുക്കിനി പോയിന്റ്സിലേക്ക് കടക്കാം. അപ്പോൾ രജനീകാന്ത് കൃഷിക്കാരനാണെന്ന് പറഞ്ഞു. കൃഷിക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ള പഞ്ചവത്സര പദ്ധതിയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. കാർഷിക പദ്ധതി എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? നമ്മുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. തോട്ടത്തിലെ കൃഷിക്കാരനാണെന്ന് പറഞ്ഞു. തോട്ടപ്പള്ളി സ്പിൽവേ കേരളത്തിന് കിട്ടിയ ഏക സംഭാവന എന്ന് പറയുന്നത് ഏതാണ്? തോട്ടപ്പള്ളി സ്പിൽവേ ആണ്. തോട്ടപ്പള്ളി സ്പിൽവേ എവിടെയാണെന്ന് അറിയാം, ആലപ്പുഴയിലാണ്. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം തടയാൻ വേണ്ടിയിട്ട് പണിതിട്ടുള്ളൊരു സംവിധാനമാണ് തോട്ടപ്പള്ളി സ്പിൽവേ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് അതിന്റെ ഒരു ഇനോഗ്രേഷൻ കഴിഞ്ഞത്, അമ്പത്തിനാല് അമ്പത്തഞ്ച് ആ കാലഘട്ടത്തിൽ. അവിടെ വേറെ ഒന്നും കൂടിയുണ്ട്, തണ്ണീർമുക്കം ബണ്ട്. അത് ഉപ്പുവെള്ളം കയറി കൃഷി നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തണ്ണീർമുക്കം ബണ്ട് പണിതിട്ടുള്ളത്. അതൊരു എഴുപത്തിനാല് എഴുപത്തഞ്ച് ആ ഒരു കാലഘട്ടത്തിലാണ് അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ തോട്ടപ്പള്ളി സ്പിൽവേ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പിന്നെ അദ്ദേഹം ഡാമിലേക്ക് പോയി എന്ന് പറഞ്ഞു. മൂന്ന് അണക്കെട്ടുകൾ ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രജനീകാന്തിനെ അണ്ണൻ എന്നൊക്കെ വിളിക്കില്ലേ, അപ്പോൾ അങ്ങനെ ആലോചിച്ചാലും മതി. അണക്കെട്ട് ഏതൊക്കെ അണക്കെട്ടാണ്? ഹിരാക്കുഡ്, ഭക്രാനംഗൽ, ദാമോദർ വാലി. അപ്പോൾ ഇവിടെ ഹി ബ ദ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹിരാക്കുഡ്, ഭക്രാനംഗൽ, ദാമോദർ വാലി. ഹിരാക്കുഡ് സ്ഥിതി ചെയ്യുന്നത് മഹാനദിയിലാണ്, ഒറീസ സംസ്ഥാനത്ത്. അതുപോലെ തന്നെ ഭക്രാനംഗൽ ഏത് നദിയിലാണെന്ന് ചോദിക്കുമ്പോൾ സത്ലജിലാണ്. അതൊക്കെ നമ്മൾ ജോഗ്രഫിയുടെ ഭാഗമായിട്ട് പഠിച്ചിട്ടുള്ളതാണ്. ഹിരാക്കുഡ്, ഭക്രാനംഗൽ, ദാമോദർ വാലി ഈ മൂന്ന് ഡാമും ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി കുടുംബാസൂത്രണത്തിന് പ്രാധാന്യം നൽകി നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഹിബദാനെ കണ്ടുമുട്ടി, കല്യാണം കഴിഞ്ഞു, മൂന്ന് കുട്ടികളായി. പിന്നെ ചിന്തിക്കുന്നത് ഫാമിലി പ്ലാനിങ്. കുടുംബാസൂത്രണത്തിന് പ്രാധാന്യം നൽകിയ ആദ്യത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. കുടുംബാസൂത്രണത്തിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് മക്കളും നല്ല നിലയിലായി എന്ന് പറഞ്ഞു. I I T, അഞ്ച് I I ടികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. എയർപോർട്ട് നാഷണലൈസ് ചെയ്തു, അതായത് വ്യോമഗതാഗതം ദേശസാൽക്കരിച്ചു. അതേത് പഞ്ചവത്സര പദ്ധതി കാലത്താണെന്ന് ചോദിക്കുമ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് വ്യോമഗതാഗതം ദേശസാൽക്കരിച്ചത്. യു ജി സി നിലവിൽ വന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. യു ജി സി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ്. യു ജി സി ആക്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ്. യു ജി സി നിലവിൽ വന്നതിന് ശേഷമാണ് ആക്ട് വരുന്നത്. അപ്പോൾ യു ജി സി എന്ന് പറയുമ്പോൾ നയൻറ്റീൻ ഫിഫ്റ്റി ത്രീയും യു ജി സി ആക്ട് എന്ന് പറയുമ്പോൾ നയൻറ്റീൻ ഫിഫ്റ്റി സിക്സും ആണ്.
അപ്പോൾ മൂന്ന് കുട്ടികളും നല്ല നിലയിലെത്തി. I I T, airport, U G C. Okay, അപ്പോൾ ഫിനാൻസ് കൂടി വന്നു എന്ന് പറയുമ്പോൾ ഫിനാൻസ് കമ്മീഷൻ നിലവിൽ വന്നതും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ്. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ, അതായത് നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുന്ന ഏജൻസിയാണ്, അതും നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ്. അപ്പോൾ അവർ വന്നു, രജനീകാന്തിൻ്റെ മനസ്സിലൊരു ലക്ഷ്യം വന്നു, എയിം. എയിം എന്ന് പറയുമ്പോൾ നമ്മളിവിടെ എയിംസ് ആണ് എടുക്കുന്നത്, All India Institute of Medical Science. അത് നിലവിൽ വരുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് തന്നെയാണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില്. അപ്പോൾ ഒരു എയിം വന്നു, കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുക, നാഷൻ ഡെവലപ്പ് ചെയ്യുക. കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുമ്പോൾ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം. അപ്പോൾ ആദ്യത്തെ ഒരു സോഷ്യൽ വെൽഫെയർ സ്കീമുകളിൽ ഒന്നാണ് സി ഡി പി എന്ന് പറയുന്നത്. നിലവിൽ വന്ന ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിനാണ് നിലവിൽ വന്നത്. സാമൂഹിക വികസന പദ്ധതി എന്നാണ് മലയാളത്തിൽ പറയുക. അടുത്തത് എൻ ഡി സി. നമുക്കറിയാം പഞ്ചവത്സര പദ്ധതികൾക്ക് അന്തിമ അംഗീകാരം നൽകുന്നത് ആരാ? എൻ ഡി സി തന്നെ, നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിൽ. നീതി ആയോഗ് നിലവിൽ വന്ന കാരണം അത് ക്യാൻസലായിപ്പോയി. എൻ ഡി സി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് ആറിനാണ്. അപ്പോൾ കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്തു, നാഷൻ ഡെവലപ്പ് ചെയ്തു. എല്ലാവർക്കും ഒരു റോൾഡ് മോഡൽ എന്ന് പറയുമ്പോൾ ഹാരോൾഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ് ഏത്? ഒന്നാം പഞ്ചവത്സര പദ്ധതി. അപ്പോൾ ഇത്രയും പോയിന്റ്സാണ് നമ്മൾ ആ ഒരു കുഞ്ഞു സിനിമാ കഥയിലൂടെ പഠിച്ചു വെച്ചിട്ടുള്ളത്. വളർച്ച കൈവരിച്ചത് ഇമ്പോർട്ടൻ്റ് ആണ്. ലക്ഷ്യമിട്ടത് രണ്ട് പോയിൻറ്റ് ഒന്ന് ശതമാനവും നേടിയത് മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനം ഗ്രോത്താണ്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഇരുപത്തൊന്ന് വയസ്സിന് കല്യാണം കഴിച്ചു, മുപ്പത്താറ് വയസ്സിൽ ഫാമിലി പ്ലാനിങ്ങിനെ പറ്റി ചിന്തിച്ചു എന്ന് വിചാരിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ പോയിന്റും കിട്ടിയെന്ന് വിചാരിക്കുന്നു. കുഞ്ഞെ കഥ മാത്രം ആലോചിച്ച് വയ്ക്കുക, പോയിൻറ്റ്സൊക്കെ വഴിയേ വന്നോളും. കഥ മാത്രം ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. രജനീകാന്താണ് കഥയിലെ നായകൻ. തമിഴ്നാട്ടിലെ തോട്ടത്തിലെ കൃഷിക്കാരനാണ്. വെള്ളത്തിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഒരു ഡാമിലേക്ക് പോയി. അവിടെ വെച്ചൊരു പെൺകുട്ടീനെ കണ്ടു, ഹിബത. കല്യാണം കഴിഞ്ഞു, മൂന്ന് കുട്ടികളായി. ഇനി കുട്ടികളെ വേണ്ട, ഫാമിലി പ്ലാനിങ്ങിനെ പറ്റി ചിന്തിച്ചു. മൂന്ന് കുട്ടികളെയും പഠിപ്പിച്ച് നല്ല ലെവലിലെത്തിച്ചു. ഒരാൾ I I T, ഒരാൾ എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്നു, ഒരാൾ യു ജി സി നെറ്റ് എടുത്തു. കൃഷിക്കാരൻ്റെ വീട്ടിൽ ഫിനാൻസ് കൂടി വന്നു. അതുമായി ബന്ധപ്പെട്ട് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷനിലെ ആൾക്കാർ വന്നു. രജനീകാന്തിനൊരു എയിം വേണമെന്ന് അവർ ഉപദേശിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്തു, തുടർന്ന് നാഷൻ ഡെവലപ്പ് ചെയ്തു. എല്ലാവർക്കും ഒരു റോൾഡ് മോഡലായിട്ട് ആര് മാറി? രജനീകാന്ത് മാറി. അപ്പോൾ ഇരുപത്തൊന്ന് വയസ്സിലാണ് അദ്ദേഹം കല്യാണം കഴിച്ചത്. ഫാമിലി പ്ലാനിങ്ങിനെ പറ്റി ചിന്തിച്ചത് മുപ്പത്താറ് വയസ്സിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കഥ. എല്ലാവർക്കും പോയിൻറ്റ്സ് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കഥ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.